പുല്ലൂർ പൂതങ്ങാനം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് മൂന്ന് വരെ നടക്കും. ഇതിനായി വിപുലമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നീണ്ട പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മൊടഗ്രാമം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നവീകരണ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് മൂന്ന് വരെ നടക്കുകയാണ്. ഇതിനു മുന്നോടിയായി വിപുലമായ ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. ബ്രഹ്മശ്രീ ഇരുവൽ I K Keshavan വാഴുന്നവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മൂന്നാം മൈൽ ശ്രീ ശങ്കരം സനാതന ധർമ്മ പഠന കേന്ദ്രം ബ്രഹ്മചാരി ധർമ്മചൈതന്യ അനുഗ്രഹ ഭാഷണം നടത്തി. പി ബാബു അഞ്ചാം വയൽ ആമുഖ ഭാഷണവും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ദേവസ്വം സമിതി അംഗം കെ രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
മാറ്റങ്ങൾ, ക്ഷേത്രോന്മുഖമായ ഒത്തുചേരലെല്ലാം സന്തോഷം പകരുന്നവരാണ്. സന്തോഷം പകരാൻ വേണ്ടി തന്നെ എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒത്തുകൂടുന്നത് മനസ്സിന് സന്തോഷം വരുന്ന സമാജത്തിലേക്കാവണം എന്നതാണ് സമിതിയുടെ ലക്ഷ്യം. നമ്മൾ ഒന്നായിരിക്കണം, ഒരേ ചിന്തയുണ്ടാവണം, ഒരേ ലക്ഷ്യമുണ്ടാക്കിലൂടെ ജീവിക്കണം. അതിനാണ് കേരള ക്ഷേത്ര സമരസമിതി പ്രവർത്തിക്കുന്നതും.
വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് എ വിനു അധ്യക്ഷത വഹിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് അംഗം എ വേലായുധൻ, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ദാമോദര പണിക്കർ, വേണുഗോപാലൻ നമ്പ്യാർ, വിശ്വനാഥൻ മലയാക്കോൾ, വിജയൻ മുളവന്നൂർ, പ്രശാന്ത് മെട്ടമ്മൽ, തുളസിചന്ദ്രൻ പനക്കാൽ, നാരായണൻ മാസ്റ്റർ, കുഞ്ഞിക്കണ്ണൻ കോട്ടപ്പുറം, ഷിബുരാജ് മുണ്ടോട്ട്, കുഞ്ഞിരാമൻ ഗുരുപുരം, ചന്ദ്രൻ മീങ്ങോത്ത്, ബാലകൃഷ്ണൻ പൊടുവടുക്കം, വി കുഞ്ഞികൃഷ്ണൻ, കെ ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. ചെയർമാൻ ബ്രഹ്മശ്രീ ഇരുവൽ I K Krishnadas വാഴുന്നവർ, വർക്കിംഗ് ചെയർമാൻമാരായി P Babu Anchamvayal, A Vinu Alathinkal, general convener K Premraj Kalikkadavu, treasurer A Ravi Puthichira എന്നിവരടങ്ങുന്ന വിപുലമായ അഞ്ഞൂറ്റൊന്നംഗ ആഘോഷ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. ക്ഷേത്ര കമ്മിറ്റി അംഗം പി ബിനു സ്വാഗതവും ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ കെ പ്രേംരാജ് നന്ദിയും പറഞ്ഞു. News bureau, Periya.